ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതാചാരപ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കാനാകുമോ? ഇക്കാര്യത്തിൽ വലിയ ചർച്ചകൾ വർഷങ്ങളായി നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ രാജ്യത്തെ കോടതികൾ സ്വീകരിച്ച നിലപാട് എന്താണ്? Hijab ധരിക്കാനാകുമോ അതോ ധരിക്കാൻ നിയമ തടസ്സമുണ്ടോ? ശ്യാം ദേവരാജ് ചേരുന്നു വിശദാംശങ്ങളുമായി. ശ്യാം, ഒന്ന്, കേരളത്തിൽ ഹൈക്കോടതിയിൽ 2018 വന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു കോടതി തീരുമാനമാണ്, അതാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഒന്ന്. മറ്റൊന്ന്, കർണാടകയിൽ സംഭവിച്ചിട്ടുള്ളത് സുപ്രീം കോടതി വരെ എത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്. കേരളത്തിലെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ അടക്കം school മാനേജ്മെന്റ് ഉന്നയിക്കുന്നത് ആ നിയമം ഉത്തരവ് ചൂണ്ടിക്കാട്ടിയാണ്. നമുക്കറിയാം, രണ്ട് മൗലിക അവകാശങ്ങൾ അത് പരസ്പരം മത്സരിക്കുന്നതാണെങ്കിൽ സാമൂഹിക താല്പര്യം ഏതിനൊപ്പമാണോ ഉള്ളത് ആ അവകാശത്തിനൊപ്പം നിൽക്കുക എന്നുള്ള നിലപാടിലേക്കാണ് കേരള ഹൈക്കോടതി എത്തിയിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റൊന്ന് കർണാടകയിൽ നടന്ന വിഷയമാണ്. അതിൽ സുപ്രീം കോടതി മൂന്നംഗ ബെഞ്ച് തന്നെ രൂപീകരിച്ചിട്ടില്ല. അതിൽ വരുന്ന ഒരു അന്തിമ തീരുമാനം നമ്മൾ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അതിലൊരു തീരുമാനം വന്നാൽ ഈ hijab വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം അതായിരിക്കുമല്ലോ അല്ലെ? ഈ നിയമവശം എന്താണ് ശ്യാം?
റോഷ്നി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് പള്ളുരുത്തി സ്കൂളിലെ വിഷയം പരിശോധിച്ചാൽ, പ്രത്യേകമായിട്ട് പരിശോധിച്ചാൽ അതിൽ ഒന്ന്, ആ പെൺകുട്ടി ഒരു വസ്ത്രം ധരിക്കുക, മാന്യമായ വസ്ത്രം ധരിക്കാൻ രാജ്യത്തെ ഏതൊരു പൗരനും അവകാശമുണ്ട്. അതവരുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ, അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് hijab ധരിച്ച് സ്കൂളുകളിലേക്ക് എത്തുന്നു എന്നത് ഒരു തെറ്റായി നമുക്ക് ഒരിക്കലും വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അതിനപ്പുറത്തേക്ക് ഇതൊരു ന്യൂനപക്ഷ മത സ്ഥാപനം, മത മേലധികാരികൾ നടത്തുന്ന സ്ഥാപനമാണ്, അത്തരം സ്വഭാവത്തിലുള്ള ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ അല്ലെങ്കിൽ യൂണിഫോം ചട്ടങ്ങൾ രൂപീകരിക്കാനോ അല്ലെങ്കിൽ ഒരു യൂണിഫോം നടപ്പാക്കാനുള്ള അവകാശമുണ്ടോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. അത് ഭരണഘടനയുടെ അതേ മൗലികാവകാശങ്ങളുടെ കീഴിൽ അവർക്ക് അത്തരം അവകാശങ്ങളുണ്ട് എന്ന് തന്നെയാണ്. അതായത് രണ്ടും ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമാണ് ഈ സ്കൂളുകളിൽ യൂണിഫോം നടപ്പാക്കാനുള്ള school മാനേജ്മെന്റുകളുടെ അധികാരം. അവിടെ hijab ധരിച്ച് അല്ലെങ്കിൽ ഇഷ്ടമുള്ള വസ്ത്രം അന്തസ്സോടെ വരാനുള്ള വ്യക്തികളുടെ സ്വാതന്ത്ര്യവും, ഈ രണ്ട് സ്വാതന്ത്ര്യവും ഏറ്റുമുട്ടിയാൽ, അതായത് ഭരണഘടനയുടെ മൗലികാവകാശങ്ങൾക്ക് കീഴിലുള്ള രണ്ട് സ്വാതന്ത്ര്യങ്ങൾ ഏറ്റുമുട്ടിയാൽ എന്ത് സംഭവിക്കും എന്ന ചോദ്യത്തിന് 2018 ഡിസംബർ മാസം 4-ന് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വിധി പറഞ്ഞിരുന്നു, തീരുമാനമെടുത്തിരുന്നു. അത് ഈ രണ്ട് താല്പര്യങ്ങൾ ഏറ്റുമുട്ടിയാൽ അതിൽ ഒന്ന് പൊതു താല്പര്യവും ഒന്ന് വ്യക്തി താല്പര്യവുമാണ്. അതുകൊണ്ട് തന്നെ അതിൽ പൊതു താല്പര്യം നിലനിൽക്കും, വ്യക്തി താല്പര്യം അതിന് താഴെയായിരിക്കും സ്ഥാനം എന്നാണ്. അത് തിരുവല്ലത്തെ ക്രൈസ്തവ സ്കൂളുമായി ബന്ധപ്പെട്ട hijab ധരിച്ചു വന്ന രണ്ട് കുട്ടികൾ, അവരെ അത് school അധികൃതർ തടഞ്ഞു. ആ കേസിലാണ് ഹൈക്കോടതി ഈ രീതിയിലുള്ളൊരു വിധി പറഞ്ഞിരുന്നത്. ഇതാണ് സംസ്ഥാനത്ത് ഏതെങ്കിലും രീതിയിൽ നേരത്തെ hijab ചർച്ചയായിട്ടുള്ളപ്പോൾ അക്കാര്യം ഒരു കോടതിയുടെ മുന്നിലേക്ക് എത്തുകയും കോടതി സ്വീകരിച്ച നിലപാട് അത് school മാനേജ്മെന്റ് നടപ്പാക്കിയ ആ ഏകീകൃത ചട്ടം അല്ലെങ്കിൽ യൂണിഫോം അനുസരിച്ച് അതാണ് നിലനിൽക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോകണം എന്നാണ്. പക്ഷേ അതേ വിധിയിൽ തന്നെ ഹൈക്കോടതി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ഇപ്പോൾ hijab ധരിച്ച് സ്കൂളിലേക്ക് വരുന്നു, അത് school അധികൃതർ തടഞ്ഞില്ല എങ്കിൽ അത് നടപ്പാക്കാം, അവർക്ക് ആ വ്യക്തിപരമായ സ്വാതന്ത്ര്യം അവിടെ നിലനിൽക്കും. പക്ഷേ school അധികൃതർ തടയാത്തിടത്തോളം കാലം hijab ധരിക്കാൻ അവകാശമുണ്ട്. അതായത് ഇവിടെ കോടതിയും പറയുന്നത് hijab ധരിക്കുന്നത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്ത്രധാരണം തടയുന്നത് ആ സ്കൂളുകളുടെ വിവേചനാധികാരമാണ്. അവർ തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. പള്ളുരുത്തി സ്കൂളിൽ hijab ധരിച്ചു വരുന്നത് ആ school അധികൃതർ തടഞ്ഞില്ല എങ്കിൽ അക്കാര്യം സ്വാഭാവികമായത് ആ കുട്ടിയുടെ വ്യക്തി സ്വാതന്ത്ര്യമായി ആ school അധികൃതർ വിലയിരുത്തുകയും അവർക്കങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യാം. പക്ഷേ യൂണിഫോം എന്ന ഏകീകൃത സ്വഭാവം നടപ്പാക്കണമെന്ന് അവർ ആ കർശനമായ ഒരു നിലപാട് എടുക്കുന്നത് കൊണ്ടാണ് ഇവിടെ അതൊരു ചർച്ചാ വിഷയമായി തന്നെ ഉയർന്നു വരികയും ചെയ്യുന്നത്. ഇന്ന് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഈ യൂണിഫോമിനനുസൃതമായ രീതിയിൽ hijab അതേ നിറമുള്ള അല്ലെങ്കിൽ ആ രീതിയിൽ അതിന് ഏകീകൃതമായ രീതിയിൽ hijab ധരിക്കുന്നത് അത്തരം കാര്യങ്ങൾ പരിഗണിക്കുക, പരിശോധിക്കപ്പെടുക എന്നതാണ്.